Bigg Boss Malayalam season സിക്സിന്റെ പ്രണയ ജോഡികളായി അറിയപ്പെട്ടിരുന്ന ബിഗ് ബോസ് താരങ്ങളാണ് ഗബ്രിയും ജാസ്മിനും. നടനും മോഡലുമായി തിളങ്ങുന്ന ഗബ്രിയുടെയും യൂട്യൂബ് ഇൻഫ്ലുവൻസറും ബ്യൂട്ടി വ്ളോഗറുമായ ജാസ്മിന്റെയും സൗഹൃദം ബിഗ് ബോസ് വീട്ടിനകത്തും പുറത്തും ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇതിന്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ്സും ഇരുവർക്കും ലഭിച്ചു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ തങ്ങളുടെ കരിയറുമായി മുന്നോട്ട് പോവുകയാണ്. ആദ്യ സീസണിലെ പേളി ശ്രീനിഷ് കോംബോ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇരുവരും വിവാഹിതരാകുകയും ചെയ്തു. കോംബോകൾക്ക് പേരും ഉണ്ടാകാറുണ്ട്. ആദ്യത്തെ പേളിഷ് ആയിരുന്നു, പിന്നെ ദിൽറോബ്. ഇവരെ ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത് ജബ്രി എന്നാണ്. പിന്നീടങ്ങോട്ട് ഈ കോംബോ പലരും ഗെയിം സ്ട്രാറ്റജിയായും ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ സൗഹൃദം എല്ലാവരും സംശയത്തോടെ ആണ് കണ്ടത്. ജാസ്മിന്റെ വീട്ടുകാർക്ക് പോലും ഇതിൽ അത് അതൃപ്തിയുണ്ടായിരുന്നു. അവർ പലയിടത്തും അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിമർശകരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ട് പാലക്കാട് ഒരുമിച്ച് ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുകയാണ് ഇരുവരും. ജബ്രി എന്നാണ് ജാസ്മിൻ ഗബ്രി കോംബോയെ ആരാധകർ വിളിക്കാറുള്ളത്. ഇരുവരുടെയും ഇരുവരെയും കാണാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. ആരാധകർക്കായി പാട്ടുപാടിയും ഒരുമിച്ച് സെൽഫി എടുത്തുമെല്ലാം സമയം ചെലവഴിച്ച ശേഷമാണ് ഇരുവരും മടങ്ങിയത്. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ജാഫർ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് യൂട്യൂബ് വ്ളോഗറാണ്. ബ്യൂട്ടി വ്ളോഗുകളാണ് താരം ചെയ്യുന്നത്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്ന തന്റെ കുടുംബം രക്ഷിച്ചത് തന്റെ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് എന്നും താരം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബിഗ്